കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരശ്ശീല വീഴും. അവസാന ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പോയിന്റ് നിലയിൽ കണ്ണൂർ നോർത്ത് ഉപജില്ല ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. നീതു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. നീതു, മത്സരങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് അവസാന ദിനമാണ്. പോയിന്റ് നില ഇപ്പോഴും കണ്ണൂർ നോർത്ത് മുന്നേറ്റം തുടരുകയാണോ?
തീർച്ചയായും ഏറ്റവും ഒടുവിലുള്ള ഫലമനുസരിച്ച് കണ്ണൂർ നോർത്തിന്റെ ഒരു മുന്നേറ്റം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിലെ പോയിന്റ് നിലയനുസരിച്ച് 806 പോയിന്റുമായാണ് കണ്ണൂർ നോർത്ത് ഉപജില്ല മുന്നേറ്റം തുടരുന്നത്. രണ്ടാം സ്ഥാനത്ത് ആതിഥേയരായ പയ്യന്നൂർ ഉപജില്ലയാണ് ഉള്ളത്. 735 പോയിന്റുമായി പയ്യന്നൂർ ഉപജില്ലയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ 734 പോയിന്റുമായി ഇരിട്ടി ഉപജില്ലയാണ് തൊട്ടു പിന്നിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. ഏത് നിമിഷവും ഈ ഫലങ്ങളെല്ലാം തന്നെ മാറി മറിയാനുള്ള സാധ്യതയുമുണ്ട്. കാരണം കലോത്സവം അതിന്റെ അവസാന ദിവസത്തിൽ അഞ്ചാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കൂടുതൽ മത്സരങ്ങളുടെ ഫലങ്ങൾ വരുന്നതോടെ തന്നെ ഈ 2, 3 സ്ഥാനങ്ങളിലുള്ളതിൽ വലിയ രീതിയിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം സ്കൂൾ തലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ 311 പോയിന്റുമായി മമ്പറം തലശ്ശേരി നോർത്ത് ഉപജില്ലയിലെ മമ്പറം HSS ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. 297 പോയിന്റുമായി Mokeri Rajiv Gandhi memorial higher secondary സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് പെരളശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് മൂന്നാം സ്ഥാനത്ത് ഉള്ളത്. നിലവിൽ വേദികളെല്ലാം തന്നെ സജീവമാകുന്നതേയുള്ളൂ. കഴിഞ്ഞ ദിവസം വേദി ഒന്നിൽ നടന്ന കുച്ചിപ്പുടി മത്സരം മണിക്കൂറുകളോളം വൈകിയായിരുന്നു ആരംഭിച്ചത്.
Hello hello hello.
അതുപോലെ തന്നെ രാത്രി 1:30-യോടെയാണ് ഈ വേദിയിൽ, പ്രധാനപ്പെട്ട വേദിയിൽ മത്സരങ്ങൾ അവസാനിച്ചത്.
പ്രിയമുള്ളവരെ, വേദിയിൽ മത്സരം ആരംഭിക്കുകയാണ്.
അതുപോലെ തന്നെ ആദ്യമായി ഗോത്രകലകൾ ഉൾപ്പെടുത്തിയ ഒരു കലോത്സവം കൂടിയായിരുന്നു ഈ ഇത്തവണത്തെ കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം.
എല്ലാവരെയും സ്നേഹാദരവോടെ വേദി ഒന്നിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് കലോത്സവത്തിന്റെ സമാപന ദിവസമായ ഇന്നത്തെ വേദി ഒന്നിലെ മത്സരങ്ങൾ ആരംഭിക്കുന്നു.
ഇതിൽ വേദി 5-ൽ പയ്യന്നൂർ സെന്റ് മേരീസ് സ്കൂളിൽ തയ്യാറാക്കിയ വേദി 5-ൽ പാലിയ നൃത്തമായിരുന്നു അരങ്ങേറിയിരുന്നത്.
ഹയർ സെക്കൻഡറി വിഭാഗം വൃന്ദവാദ്യ മത്സരമാണ് വേദിയിൽ നടക്കുന്നത്. ആദ്യ കോഡ് നമ്പർ 150, 150, 150 on stage.
ഈ പാലിയ നൃത്തത്തിന്റെ വിധി നിർണയത്തെ ചൊല്ലി നേരിയ തർക്കവും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നാലാം ദിവസത്തിന്റെ അവസാനത്തിൽ ഉണ്ടായിരുന്നത്. നിലവിൽ അഞ്ചാം ദിവസത്തിൽ വഞ്ചിപ്പാട്ട്, ചവിട്ടുനാടകം, സംഘഗാനം, ശാസ്ത്രീയ നൃത്തം, വയലിൻ, വെസ്റ്റേൺ, അതുപോലെ തന്നെ വട്ടപ്പാട്, ബൃന്ദവാദ്യം ഉൾപ്പെടെയുള്ള മത്സരങ്ങളെല്ലാം തന്നെ വിവിധ വേദികളിലായി നടക്കും. വേദികളിൽ ചെറിയ മാറ്റമുണ്ടെങ്കിലും മത്സരങ്ങളെല്ലാം തന്നെ നിലവിൽ ആരംഭിക്കാൻ പോവുകയാണ്. ഇത്തരത്തിലാണ് കലോത്സവ വിശേഷങ്ങൾ. അഞ്ചാം ദിവസത്തിൽ വാശിയേറിയ ഒരു മത്സരം തന്നെയാണ് സ്കൂളുകളും അതുപോലെ തന്നെ ഉപജില്ലകളും തമ്മിൽ നടക്കുന്നത്. കൃഷ്ണ.
ശരി.